ധൈര്യമായിട്ട് വരുന്നു, ഇവിടെ ആരും വരില്ല. 8-10 കൊല നടന്ന ഭാർഗവി നിലയാത്. പേടിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് പോരി. നമ്മക്ക് ഈ പ്രേതത്തിലും യക്ഷിയിലും പിശാചിലൊന്നും ഒരു പേടിയുമില്ല. കാരണം ദേ എന്റെ കയ്യിൽ ഉൾക്കൈ കെട്ടി. പാവം നഴ്സമ്മ വല്ലാതെ പേടിച്ചു പോയേ.
പോയ കാര്യം എന്തായി?
പോലീസ് നാൻസി പഴയ ഹോസ്പിറ്റലിലേക്ക് തന്നെ മാറ്റിയിരിക്കാം.
പോലീസുകാര് നാൻസി ശരിക്കും ഉപദ്രവിച്ചാണോ അല്ലേ?
ഇപ്പൊ അസുഖം എങ്ങനെയുണ്ട്?
തൽക്കാലം പേടിക്കാനൊന്നുമില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റിയേ പറ്റൂ. മറ്റന്നാളാണ് ഓപ്പറേഷൻ.
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ എളുപ്പം ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാവും.
ആസ്പത്രിയിലും പോലീസ് കാവലുണ്ട്.
എങ്ങനെയെങ്കിലും നാൻസി അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ
സമാധാനമായിരിക്കും. എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. ചിലപ്പോ മേഴ്സിയുടെ സഹായം നമുക്ക് വേണ്ടി വന്നേക്കും.
ഞാൻ എന്താ ചെയ്യണ്ടേ?
പറയാം.
ഉണ്ണിത്താ സാർ പറഞ്ഞിട്ട് വന്നല്ലേ?
ഉണ്ണിത്താ സാർ?
അതെ.
വേഗം കൊണ്ടേക്കോളൂ.
ക്ലോറോഫോം.
അതാ റെഡി.
ജോസി, നാൻസി ബാത്റൂമിലേക്ക് മാറ്റ്.
അങ്ങോട്ട് വിളിച്ചോ.
സാർ, നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു.
റിസ്ക് എടുക്കണ്ട, മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തേക്കൂ.
Come on, quick. ആ ആ.
ഛേ, നമ്മൾ 5 മിനിറ്റ് വൈകിപ്പോയി. പെരേരയുടെയും ബെന്നിയുടെ ആൾക്കാർ അവളെ കൊണ്ടുപോവാ.
ഇതാ മറ്റേ പെരേരയുടെ ആൾക്കാരാ. ജീവൻ പോയാലും ശരി, ഇവൾ അവരുടെ കയ്യിലകപ്പെടാൻ പാടില്ല.
എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഹോസ്പിറ്റലിലേക്ക്.
ഓഹോ, വേർ is your authorisation?
ഇത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരാ.
എവിടെ നിങ്ങളുടെ ഓതറൈസേഷൻ?
അയ്യോ മുത്തു, ചാമ്പിക്കോ.
ആ, മൂവ് ബാക്ക്, ബാക്കിലോട്ട്. ആ
വേഗം.
ഒന്ന് കരുതി പിടിച്ചോ. ആ മുരുക,
മരുന്ന് കന്നാ കശപ്പ്.
വേഗം വേഗം. ആണ് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ വന്നു? മാറണം. വേഗം എടുത്തോ. പറഞ്ഞു മനസ്സിലായി.
സാർ, ദോ പെരേര.
ആ
മുതലാളി, ദോ പെരേരയും ബെന്നി.
പിടിക്കവരെ.
അയ്യേ,
എപ്പടി?
നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ.
ഇങ്ങോട്ട് മാറി.
അവളെ തൊട്ടാ കൈ ഞാൻ ഒടിക്കും.
എங்க போச்சு அந்த திருட்டு பயலு?
Sir please.
ഒരു പ്ലീസും ഇല്ല. ധൈര്യമായി നിങ്ങൾ ഈ കുട്ടിയെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ. CI ബാലേന്ദ്രനായി പറയണേ.
ഈ കുട്ടി എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളെ തടയാൻ വരുന്നവരുടെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും.
തുറക്ക് തുറക്ക്, ഞാൻ പിടി, കയറ്റി കയറ്റി.
പതുക്കെ പതുക്കെ, ഞാനിവിടെ ഉണ്ടടോ.
ആ ഞാൻ പിടിച്ചോളാം സാറ്, വിട്ടോളൂ.
അതൊന്നും വേണ്ടെന്ന് ഇതാ. ഇനി താൻ കേറി കേറ് കേറി അടച്ചോ.
കേറു, അങ്ങോട്ട് നീക്കേ. ആ Thank you sir.
കേറി നിക്കപ്പാ. നീ എവിടേക്കാ ആസ്പത്രി പോണേ? ആസ്പത്രിയിലേക്ക് പോവാൻ നീ പോണോ? നിങ്ങൾക്കൊക്കെ ഞാൻ എന്താണ് കൊല്ലും ഞാൻ.
Sir, Pereira.
Don't move.
Don't move.
Stop there.
ഓണത്തിന്റെ ഇടയിലെ പൂട്ടി വെച്ചോടാ.
Very good. Now she is perfectly all right. ഇനി കുറച്ച് ദിവസത്തേക്ക് അധികം സ്ട്രെയിൻ ചെയ്യാതിരുന്നാൽ മതി. Please take care of her.
Yes doctor. ചിപ്പിച്ചായൻ.
കരയരുത്, ഇച്ചാൻ സന്തോഷത്തോടെ പോണത്. ബെന്നി, നാൻസിക്ക്
ഞാനുണ്ട്.
വിഷമിക്കണ്ട. പെരേരയെ പിടിക്കാൻ സഹായിച്ചതുകൂടി കണക്കിലെടുത്ത് ഒരു ചെറിയ ശിക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ.
അതെ, കുസൃതി കാണിച്ച അച്ഛനമ്മമാരും മക്കളെ ശിക്ഷിക്കാറില്ലേ, അതുപോലെ ചെറിയൊരു ശിക്ഷ.
മുരുക, എനിക്ക് എന്റെ ജോലി തിരിച്ചു കിട്ടി. That too with promotion. പിന്നെ സ്വാമിയുടെ മനസ്സ് പറയുന്നു ജോസിക്ക് അധികകാലം ജയിലിലെ സാപ്പാട് കഴിക്കേണ്ടി വരില്ല. തിരുപ്പതി വെങ്കടേശ്വരൻ അനുഗ്രഹിക്കും.